എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സൂര്യ നമസ്കാരം. സർവ്വരോഗശാന്തിക്ക് ഏറ്റവും ഫലപ്രദമായ ഒന്നാണ് സൂര്യ നമസ്കാരം. സൂര്യ നമസ്കാരം ചെയ്യേണ്ട സമയം സൂര്യ ഉദയത്തിനും സൂര്യ അസ്തമയത്തിനുമാണ്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു സമയം കിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, വെറും വയറ്റിൽ ചെയ്യാനായി ശ്രമിക്കുക. അതുപോലെ തന്നെ ഉച്ച സമയത്തേക്ക് അടുക്കുന്ന സമയങ്ങളിലോ അല്ലെങ്കിൽ ഭയങ്കര സൂര്യപ്രകാശം കൂടുതലുള്ള സമയത്തോ നിങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം നമുക്ക് ഇത് സൂര്യൻ്റെ ആ ഒരു എനർജി ആർജിക്കുകയാണ് നമ്മൾ ഇതുവഴി നോക്കുന്നത്. അതല്ലാതെ നമ്മളുടെ എനർജി ചോർന്നു പോവാതെ നമ്മൾ ശ്രദ്ധിക്കുക. അതിന് ഏറ്റവും അത്യുത്തമമായ സമയം എന്ന് പറയുന്നത് അത് രാവിലെയും വൈകുന്നേരവുമാണ്. പിന്നെ നമ്മൾ ഈ മറ്റേ വെറും വയറ്റിൽ നമ്മൾ സൂര്യ നമസ്കാരം ചെയ്താൽ, കാരണം ഇത് ഒരു പോസ്റ്റർ മറ്റൊരു പോസ്റ്ററിനെ ഒപ്പോസ് ചെയ്യുന്നതായതുകൊണ്ടും ഇത് എല്ലാ പോസ്റ്ററുകളുടെയും ഒരു കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെ വയറിൻ്റെ ഒരു ഭാഗങ്ങളിൽ കൂടുതലായിട്ടുള്ള ഒരു ട്വിസ്റ്റിങ്ങും ഒക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വെറും വയറ്റിൽ മാത്രമേ ഇത് ചെയ്യാനായിട്ട് പാടുള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ എത്ര സമയം ഇത് ചെയ്യണം. നമ്മൾക്ക് ഒരു ദിവസം രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ നമുക്കൊരു 15 തൊട്ട് 20 മിനിറ്റ് എങ്കിലും നമ്മൾ ഈ ഒരു എക്സസൈസിന് വേണ്ടി മാറ്റിവെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അത് കൂടാതെ ഇതിൻ്റെ എത്ര നമ്പർ ഓഫ് ടൈംസ് നമുക്ക് ചെയ്യാം. 3, 6, 9, 12 എന്നീ കണക്കുകളാണ് സൂര്യ നമസ്കാരത്തിന് പണ്ട് മുതൽക്കേയുള്ള നമ്മളുടെ പരമ്പരാഗതമായിട്ട് തന്നെ ചെയ്തു പോന്നിരുന്നത്. പക്ഷെ നിങ്ങളുടെ ഒരു ഇഷ്ടപ്രകാരം 5ഓ 10ഓ അങ്ങനെ ഒരു കണക്ക് ചെയ്താലും യാതൊരു കുഴപ്പവുമില്ല. അപ്പം നമ്മൾക്ക് ഈ സൂര്യ നമസ്കാരം ചെയ്യുന്നതുകൊണ്ട് എന്താണ് ഗുണം, അതിനെപ്പറ്റി പറയാം. അതായത് നമ്മളുടെ ഒരു ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ ഒരു ഡീടോക്സിഫിക്കേഷനാണ് സൂര്യ നമസ്കാരം. അതായത് നമ്മളുടെ എല്ലാ ടോക്സിൻസിനെയും, അതായത് ദുഷിച്ച കാര്യങ്ങളെയും പുറന്തള്ളാനായിട്ട് ഏറ്റവും നല്ല ഒരു ഉപാധിയാണ് സൂര്യ നമസ്കാരം. അപ്പം ഞാൻ ഇതിനെ ഒരു ഔഷധം എന്ന് വേണമെങ്കിൽ പറയാം. പല കാര്യങ്ങൾക്കും, അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ആയിട്ടുള്ള ഡയബറ്റിസ്, അതുപോലെ തന്നെ BP, cholesterol, അതുപോലെ തന്നെ പല PCOD പ്രശ്നങ്ങൾ സ്ത്രീകളിൽ കണ്ടുവരുന്നത് ഒക്കെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് നിങ്ങൾ വരുത്തി കഴിഞ്ഞാൽ സുഖമായിട്ട് നിങ്ങൾക്കിത് മാറ്റാൻ സാധിക്കുമെന്ന് നിങ്ങളുടെ തന്നെ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഈ സൂര്യ നമസ്കാരം ശരിക്കും ഒരു 6 തവണ നിങ്ങൾ രാവിലെ ചെയ്താൽ മാത്രം മതിയാവും. വേറൊരു എക്സസൈസ് ചെയ്തില്ലെങ്കിൽ പോലും ഈ ഒരു 6 തവണ നിങ്ങൾ സൂര്യ നമസ്കാരം ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ശരീരത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ നിങ്ങൾക്കൊരു 1-2 ആഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം നമുക്ക് എന്തായാലും അധികം നമ്മൾ പറഞ്ഞ് താമസിപ്പിക്കാതെ നമുക്ക് സൂര്യനമസ്കാരത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായി ഒരു കാര്യം കൂടി, ഇതിൻ്റെ ശ്വാസഗതിയെ പറ്റിയൊന്നും നിങ്ങൾ അധികം ഒരു വേവലാതിപ്പെടേണ്ട കാര്യമില്ല. കാരണം ഇത് പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് ചെയ്താണ് നമ്മുടെ ശരീരവും ഈ പറഞ്ഞ എല്ലാ പോസ്റ്റേഴ്സും തമ്മിലൊന്ന് അഡാപ്റ്റായി വരികയുള്ളൂ. അപ്പം നമ്മൾ ഓരോ പോസ്റ്ററിനും ഞാൻ ഇനി ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്ന സമയത്ത് ശ്വാസഗതിയെ പറ്റി പറയാം. പക്ഷേ അത് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത് നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഒരു മാസം കറക്റ്റായിട്ട് ഇത് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത മാസം തൊട്ട് നിങ്ങൾ ഈ ഒരു പോസ്റ്റേഴ്സ് കാണാപ്പാടായി കഴിയുമ്പോഴത്തേക്കും ഈ ശ്വാസഗതി എന്ന് പറയുന്ന രണ്ടാമതായിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് എടുത്താൽ മതി. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒത്തിരി ഈസി ആയിട്ട് മാറും. അപ്പോൾ ഈ ഒരു പോസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഈ സൂര്യ നമസ്കാരം ഈ ഒരു 12 സ്റ്റെപ്പുകൾ കൂട്ടി യോജിപ്പിച്ചതാണ് ഒരു സൂര്യ നമസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ 12 × 6 എന്നുള്ള കണക്കിൽ നമ്മൾ പോവുകയാണെങ്കിൽ ഒരു ഊർജ്ജസ്വലതയോടുകൂടി നിങ്ങൾക്കൊരു ദിവസം തുടങ്ങണമെങ്കിൽ നിങ്ങൾക്ക് വളരെ ഒരു ആക്റ്റീവായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിക്കൊക്കെ ചെന്ന് കയറാനും ഓഫീസിൽ ചെന്ന് കയറാനും നിങ്ങളുടെ മൈൻഡ് നല്ല ഫോക്കസ്ഡ് ആവാനും കോൺസെൻട്രേഷൻ, കോർഡിനേഷൻ, മെമ്മറി പവറൊക്കെ ബൂസ്റ്റ് ചെയ്യാനും കുട്ടികളിലായിക്കോട്ടെ മുതിർന്നവരിലായിക്കോട്ടെ സ്ത്രീകളിലായിക്കോട്ടെ പുരുഷന്മാരിലായിക്കോട്ടെ എല്ലാവർക്കും ഒരുപോലെ ഏറ്റവും ഫലപ്രദമായ ഒന്നാണ് സൂര്യ നമസ്കാരം. അപ്പം നമുക്ക് ഇനി ഡെമോൺസ്ട്രേഷനിലേക്ക് കടക്കാം. നമ്മൾക്ക് സൂക്ഷ്മ വ്യായാമം ചെയ്തതിന് ശേഷം മാത്രമാണ് സൂര്യ നമസ്കാരത്തിലേക്ക് കടക്കാൻ പാടുള്ളൂ. സൂക്ഷ്മ വ്യായാമം എന്ന് പറയുന്നത് അത്ര വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു എക്സസൈസ് അല്ല. It's a warm up exercise. ഒരു ചെറിയ വാമപ്പ് ചെയ്യുക. കാരണം നിങ്ങൾ രാവിലെ തന്നെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിങ്ങളുടെ ബോഡി മുഴുവൻ സ്റ്റിഫായിരിക്കും അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈ തലയൊക്കെ ഇങ്ങനെ ഒന്ന് അനക്കി കൊടുക്കുക, കഴുത്തിങ്ങനെ അനക്കി കൊടുക്കുക, ഈ ജോയിൻസിനെ മുഴുവൻ ഒന്ന് മൊബിലൈസ് ചെയ്യുക. ഇതുപോലെ ഷോൾഡർ ചെയ്യുക, അതുപോലെ തന്നെ ഇങ്ങനെ ലംബാർ ട്വിസ്റ്റ് എന്ന് പറയുന്ന ട്വിസ്റ്റ് ചെയ്യുക, റിസ്റ്റ്, ഫിംഗേഴ്സ്, ഹിപ്പ്. ഇതിൻ്റെ വിശദമായിട്ടുള്ള സൂക്ഷ്മ വ്യായാമത്തിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ടാവും. അത് നിങ്ങൾ ചെയ്തതിന് ശേഷം നമുക്ക് സൂര്യനമസ്കാരത്തിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സൂര്യനമസ്കാരം ഇത് നിങ്ങൾക്ക് എൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അന്നേരം നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് വീഡിയോ നോക്കി കൈയിൻ്റെയും കാലിൻ്റെയും ഒക്കെ കറക്ഷൻസ്, എവിടെയാണ് കാല് വെച്ചിരിക്കുന്നത്, അതുപോലെ തന്നെ പർവ്വതാസനമൊക്കെ വരുമ്പോഴത്തേക്കും കാലിൻ്റെ പൊസിഷൻ എങ്ങനെയാണ്, കൈയിൻ്റെ അവിടുന്ന് എത്ര കാല് ബാക്കിലേക്ക് വെക്കണം, എല്ലാത്തിനും ഒരു മെഷർമെൻറ്റും കാര്യങ്ങളും ആദ്യമേ തന്നെ നമ്മൾ തുടക്കത്തിലേ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ അതിൻ്റെ ആ ഒരു പൂർണ്ണമായിട്ടുള്ള ആ ഒരു ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നിങ്ങളുടെ മാറ്റിൻ്റെ എഡ്ജിലേക്ക് വരിക. അതിന് ശേഷം നമ്മുടെ കാലുകൾ ഒരുവിധം അടുപ്പിച്ച് തന്നെ വെക്കുക. ഇങ്ങനെ അകത്തി ഇങ്ങനെ നിൽക്കരുത്, കൂട്ടി നിൽക്കുക. അതിന് ശേഷം രണ്ട് കൈകളും രണ്ട് വശങ്ങളിൽ നിന്ന് ഇങ്ങനെ വളരെ സാവധാനം ഉയർത്തി. പലപ്പോഴും ഇത് നമ്മൾ yoga തെറാപ്പി, ഞാനൊരു ഡോക്ടർ ആയതുകൊണ്ട് തന്നെ സ്പൈനിൻ്റെ ഹെൽത്ത് ഞാൻ വളരെ ശ്രദ്ധിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ തല ഒത്തിരി സ്ട്രെയിൻ ചെയ്തൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തല നേരെ തന്നെ ഇങ്ങനെ വളരെ ലൈറ്റായിട്ട് നമ്മളൊന്ന് ഇൻക്ലൈൻ ചെയ്ത് വെക്കുക. നമ്മുടെ ചെസ്റ്റ് മുമ്പിലേക്ക് പുഷ് ചെയ്യുക, നമ്മളുടെ ഹിപ്പ് ബാക്കിലേക്ക് പുഷ് ചെയ്യുക. അപ്പോൾ കണ്ടോ, ഇതുപോലെ നല്ലൊരു സ്ട്രെച്ച് നമ്മളുടെ ആ ഒരു സ്പൈനിൻ്റെ ഒരു പൊസിഷൻ നന്നായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതേസമയം നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ പ്രശ്നം പറ്റുക? ഇവിടെ നമുക്ക് സ്ട്രെയിൻ വരും.
ഭാവിയിൽ നമുക്കിവിടെ ഒരു ചെറിയ ബാക്ക് പെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. അത് തെറ്റാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നല്ല ആരോഗ്യമുള്ളവർക്ക് അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു മെത്തേഡ്, അതായത് ഹെൽത്തി ആയിട്ട് നമുക്ക് ചെയ്യണമെങ്കിൽ, അതിൽ സ്പൈനിനൊക്കെ നല്ല ഹെൽത്ത് കിട്ടണമെങ്കിൽ നമ്മൾ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യണം. അതായത് ചെസ്റ്റ് പുഷ് ചെയ്ത് ഹിപ്പ് ബാക്കിലേക്കായിട്ട് ഒരു കർവേച്ചർ, അതിൻ്റെ വളവിനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. അതായത് നോർമലായിട്ടുള്ള നമ്മളുടെ ബോഡി കേർവ് എന്ന് പറയണത് അത് തന്നെയാണ്. അതിനെ ഒന്നുകൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇത് ചെയ്യാം. അല്ലാതെ നമ്മുടെ പൊസിഷനിൽ നിന്ന് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അതത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ഇനി ജസ്റ്റ് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുക. ശ്വാസം എടുത്തുകൊണ്ടാണ് നമ്മളിങ്ങനെ സ്ട്രെച്ച് ചെയ്യുക. പക്ഷേ ആദ്യം ഞാൻ ശ്വാസഗതിയിലേക്ക് വരുന്നില്ല. വളരെ സാവധാനം കൈകൾ bend from the lower back, അതായത് വളരെ സാവധാനം ഇവിടുന്ന് ബെൻഡ് ചെയ്യുക, ശേഷം മിഡിൽ ബാക്ക്, അതിനുശേഷം അപ്പർ ബാക്ക്, അങ്ങനെ ഒടിച്ചൊടിച്ച് നമ്മൾ താഴത്തേക്ക് വരിക. നമ്മൾ ലൂസാക്കി ഇട്ടതിന് ശേഷം നമ്മൾ മൂന്നാമത്തെ പൊസിഷനായ അശ്വസഞ്ചലനാസനം. ഇതിൽ നമ്മൾ മൂന്ന് ലിംസ്, അതായത് രണ്ട് കൈയും ഒരു കാലും ഒരേ ലൈനിൽ വരുന്ന രീതിയിൽ നമ്മൾ സ്ട്രെച്ച് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ സമയങ്ങളിലൊക്കെ എല്ലാവർക്കും ഇവിടം വരെയൊക്കെ ആയിരിക്കും വരുന്നുള്ളൂ. അപ്പോൾ അവർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നും, കാരണം ഫ്ലെക്സിബിൾ അല്ല എന്നൊക്കെ. പക്ഷേ സാരമില്ല, നമ്മൾ ആദ്യം ഈ കാലിങ്ങനെ എടുത്ത് നമ്മൾ ഫോഴ്സ്ഫുള്ളി നമുക്കിങ്ങനെ ചെയ്യാം. പക്ഷേ അത് നിങ്ങൾക്ക് ഭയങ്കര വേദന എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തുടക്കത്തിൽ കുറച്ചിങ്ങനെ സ്ട്രെച്ച് ചെയ്ത് നിന്നാലും മതിയാവും. പക്ഷേ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള രീതി എന്ന് പറയുന്നത് ഈ രണ്ട് കൈയും കാലും ഒരേ ലൈനിൽ വന്നിട്ട് നമ്മളുടെ ഈ മറ്റേ കാല് ഒരു ഇങ്ങനെ പലരും നിൽക്കുന്ന കാണാറുണ്ട്. ഇതുപോലെയല്ല, ജസ്റ്റ് ഇങ്ങനെ നമ്മൾ മുമ്പിലേക്ക് പുഷ് ചെയ്യുമ്പോൾ നമ്മുടെ ബാക്കിലെ കാല് നല്ല ഇൻക്ലൈൻഡ് ഒരു പൊസിഷനിൽ, അതായത് ചെരിഞ്ഞ് വരുന്ന രീതിയിൽ. അപ്പോഴാണ് നമ്മുടെ തൈസിന് സ്ട്രെച്ച് കിട്ടുള്ളൂ. ഇതിന് ശേഷം ഇതിനും നമ്മൾ കഴുത്ത് ഇതുപോലെ ലൈറ്റായിട്ട് സ്ട്രെച്ച് ചെയ്യുക. ഓവറായിട്ട് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ശ്വാസം എടുത്തുകൊണ്ടാണ് ചെയ്യേണ്ടത്. ശ്വാസഗതി ഞാൻ രണ്ടാമത്തെ ഡെമോൺസ്ട്രേഷനിൽ പറയാം. ഇനി കൈകൾ നല്ല പോലെ സ്റ്റേബിളായിട്ട് വയ്ക്കുക, അല്ലെങ്കിൽ നമ്മൾ വീഴാനുള്ള സാധ്യതയുണ്ട്. നമ്മളുടെ ബാക്കിലെ കാല് വളരെ സാവധാനം ഉയർത്തിയതിന് ശേഷം നമ്മൾ ഈ കാല് കൂടി ബാക്കിലേക്ക് വെക്കുന്നു. ദണ്ഡാസൻ. നമ്മൾ സ്റ്റഡിയായിട്ട് ഒരു പുഷപ്പ് പോസ് പോലെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കുക. ശേഷം ഇതധികം നിൽക്കാൻ പറ്റാത്തവർ പെട്ടെന്ന് തന്നെ മുട്ടുവെച്ച് റിലാക്സ് ചെയ്യുക. ശശങ്കാസനം. ഇതാണ് ഇതിൻ്റെ അകത്തെ ബ്രേക്ക് പൊസിഷൻ.
ശേഷം വളരെ സാവധാനം ഇനിയുള്ള പൊസിഷൻ വളരെ ശ്രദ്ധിച്ച് കാണുക. അഷ്ട അംഗ നമസ്കാരം. അതായത് നമ്മളുടെ chin, 2 hands, 2 knees, 2 toes, chest. ഇത് ഇത്രയും ഭാഗങ്ങൾ തറയിൽ മുട്ടുന്നതിനെയാണ് അഷ്ട അംഗ നമസ്കാരം. അതായത് 8 ഭാഗങ്ങൾ, ശരീരത്തിന്റെ 8 ഭാഗങ്ങൾ ഭൂമിയിൽ ഉറപ്പിക്കുന്നതിനെയാണ് അഷ്ട അംഗ നമസ്കാരം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആദ്യത്തെ സമയങ്ങളിൽ ഇങ്ങനെ ഇരുന്നിട്ട് നിങ്ങൾ മൊത്തത്തിൽ കിടക്കുക. അതിനുശേഷം ഇങ്ങനെ മുട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ വന്ന് ഇങ്ങനെ നിൽക്കുക. അതാണ് ഇനിഷ്യൽ ഡേയ്സിൽ സാധിക്കുകയുള്ളൂ. അതിനുശേഷം റിലാക്സ് ആയിട്ട് കിടന്നതിന് ശേഷം ഭുജംഗാസനം സ്ട്രെച്ച് ചെയ്യുക. ഈ കൈകളൊന്നും ബെൻഡ് ചെയ്യണ്ട ഇതിനകത്ത്. അതിനുശേഷം പർവ്വതാസനം. കാലുകളിലേക്ക് നോക്കുക. ആദ്യത്തെ സമയങ്ങളിലൊക്കെ എല്ലാവർക്കും ഇങ്ങനെയാണ് നിൽക്കാൻ പറ്റുള്ളൂ. പതുക്കെ പതുക്കെ നമ്മളിങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് നമ്മൾ ഹീൽസിനെ താഴത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. ശേഷം നമ്മൾ ഇടത് കാല് മുമ്പോട്ട് വെച്ച് അശ്വസഞ്ചലനാസനത്തിലേക്ക് തിരിച്ചു വന്ന്, അപ്പോൾ ആദ്യം നമ്മൾ വലത് കാലായിരുന്നു ഇവിടെ വെച്ചിരുന്നത്, തിരിച്ചു വന്നപ്പോൾ ഇടത് കാല് വയ്ക്കുക. അപ്പോൾ രണ്ട് കാലും ബാലൻസ്ഡ് ആവും. ശേഷം നമ്മളെന്താണ് തിരിച്ച് സ്റ്റാൻഡിങ്ങിലേക്ക് വരികയാണ്. അപ്പോൾ എന്ത് ചെയ്യണം? പതുക്കെ പാദഹസ്താസനം. തിരിച്ച് സ്റ്റാൻഡിങ്ങിലേക്ക് വന്നു. ഇവിടെയും നമ്മൾ ശ്വാസം വിടുകയാണ്. നമ്മൾ പതുക്കെ എഴുന്നേറ്റ് എവിടെയാണോ നമ്മൾ തുടങ്ങിയത് അങ്ങോട്ട് നമ്മൾ തിരിച്ചു. ഇനി നമ്മൾക്ക് ഇതിൻ്റെ പ്രാക്ടീസ് ഒരു 2-3 തവണയെങ്കിലും നമ്മളിത് ചെയ്യണം അല്ലേ? അപ്പോൾ അതുകൊണ്ട് രണ്ടാമത്തെ തവണ നമ്മൾക്ക് ബ്രീത്തിങ്ങും കൂടി ഒന്ന് ശ്രദ്ധിച്ച്, അതായത് ബ്രീത്തിങ് പഠിക്കാനും ഇതിൻ്റെ കൂടെ എല്ലാവർക്കും താല്പര്യമുണ്ടാവും. അപ്പോൾ അതിൻ്റെ ബ്രീത്തിങ് പാറ്റേണും കൂടി പറഞ്ഞു പോകാം. അപ്പോൾ എല്ലാവരും നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാറ്റിൻ്റെ എഡ്ജിലേക്ക് വരിക. ശേഷം കാലുകൾ കൂട്ടിവെക്കുക. ശ്വാസം എടുത്തുകൊണ്ട് രണ്ട് കൈകളും പൊക്കി നമസ്കാര ഹസ്തോത്താനാസനം. ശ്വാസം വിട്ടുകൊണ്ട് പാദഹസ്താസനം. ശ്വാസം എടുത്തുകൊണ്ട് അശ്വസഞ്ചലനാസനം. ശ്വാസം വിട്ടുകൊണ്ട് ദണ്ഡാസനം. ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്തുകൊണ്ട് നമ്മൾ പതുക്കെ റിലാക്സ് ചെയ്ത് ശശാങ്കാസനത്തിലേക്ക്. ശേഷം അവിടുന്ന് വളരെ സാവധാനം ഉയർന്ന് നാല് കാലുകളിൽ നിന്ന് വളരെ സാവധാനം കിടന്നുകൊണ്ട് അഷ്ടാംഗ നമസ്കാരം.
വളരെ സാവധാനം ശ്വാസം എടുത്തുകൊണ്ട് ഭുജംഗാസനത്തിലേക്ക് കടക്കുക. ശ്വാസം വിട്ടുകൊണ്ട് പർവ്വതാസനം. ശ്വാസം എടുത്തുകൊണ്ട് ഇടത് കാൽ മുമ്പോട്ട് വെച്ച് ഏകപാദ അശ്വസഞ്ചലനാസനം. ശ്വാസം വിട്ടുകൊണ്ട് പാദഹസ്താസനത്തിലേക്ക് തിരിച്ചു വരിക. ഹസ്ത ഉത്താനാസനം ചെയ്ത് നമസ്കാര മുദ്രയിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ഇതാണ് രണ്ടാമത്തെ ബ്രീത്തിങ്ങോട് കൂടിയിട്ടുള്ള പ്രാക്ടീസ്. ഇനി മൂന്നാമത് ഒരു തവണ കൂടി നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. എല്ലാവരും വീഡിയോ നോക്കി ഒന്നുകൂടി കൈയും കാലുകളും എല്ലാം കറക്റ്റ് പൊസിഷനിലാണോ എന്ന് നോക്കിയതിന് ശേഷം നമുക്കൊന്നുകൂടി 1 ഇൻഹേൽ, എക്സേൽ 2, ശ്വാസം വിട്ടുകൊണ്ട് 2, ഇൻഹേൽ 3, ശ്വാസം എടുത്തുകൊണ്ട് ശ്വാസം വിട്ടുകൊണ്ട് 4, exhale 5, inhale and exhale and relax. ശ്വാസം വിട്ടുകൊണ്ട് അഷ്ടാംഗ നമസ്കാരം. Inhale to the cobra, cobra pose, Bhujangasanam. Exhale to the mountain, Parvatasana. Inhale to the third position, Ashwasanchalanasana. Exhale to the Padahastasanam. Inhale to the Hasta Uttanasana. ഇപ്പം എല്ലാവർക്കും ക്ലിയർ ആയിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കണം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ട്യൂട്ടോറിയലാണ്. സൂര്യ നമസ്കാരം എങ്ങനെ കറക്റ്റായിട്ട് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു ട്യൂട്ടോറിയലാണ്. നിങ്ങൾക്കിത് 1 2 3 ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് 6 തൊട്ട് 3 6 12 എന്നീ കണക്കുകളിൽ സുഖമായിട്ട് ചെയ്യാം. 12 ചെയ്യുന്നവർക്ക് കുറച്ചും കൂടി സ്വെറ്റിങ്ങും ശരീരം മുഴുവൻ ചൂടാവാനും തുടങ്ങും. ഇത് നിങ്ങൾക്ക് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ളവർക്ക് 12 തവണ. പക്ഷേ നാളെ സ്റ്റാർട്ട് ചെയ്തിട്ട് നാളെ തന്നെ 12 ചെയ്ത് കളയരുത്. കാരണം ചിലപ്പോൾ എല്ലാവരും പെട്ടെന്നൊരു ആവേശത്തിൽ നാളെ തൊട്ട് സൂര്യ നമസ്കാരം ചെയ്ത് അങ്ങനെ വിചാരിക്കരുത്. എപ്പോഴും സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ടായിരിക്കണം എപ്പോഴും. അതാണ് വിൻസ് the race എന്ന് പറയുക. Slow and steady wins the race. അപ്പോൾ എപ്പോഴും സാവധാനം നിങ്ങൾ ചെയ്തു തുടങ്ങുക. ആദ്യം നമ്മൾ 3-ൽ തുടങ്ങുക, പിന്നെ ക്രമേണ നിങ്ങളുടെ കപ്പാസിറ്റി കൂട്ടി കൂട്ടി 6 ചെയ്യുക. ഒരു 3 മാസമൊക്കെ ആവുമ്പോഴത്തേക്കും 12 തവണ ചെയ്താൽ മതിയാവും. ഇതാണ് ഹെൽത്തി പ്രാക്ടീസ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി വേറൊരു വീഡിയോയുമായി ഇനിയും വരാം.